ഹലോ ഫ്രണ്ട്സ്, ഞാൻ പിന്നെ നാട്ടിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ മുമ്പേ നമ്മുടെ നാട്ടിലത്തെ റോഡ് പണിയുടെ കുറച്ച് വിഷ്വൽസ് ഇടണ്ടായി. വളരെ മോശമായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ഇപ്പോൾ ആ റോഡ് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കോൺക്രീറ്റ് ചെയ്ത ഭാഗങ്ങളുടെ കാഴ്ചയാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ മോശപ്പെട്ട അവസ്ഥയിലുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ നേരാക്കണതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ റോഡ് പണിയുടെ കാഴ്ചകൾ കണ്ടു നോക്കാം, എങ്ങനെയുണ്ട് ഒരു വർക്കുകൾ എന്നൊക്കെ നോക്കി നോക്കാം. അപ്പോൾ ഇവിടെ ലോക്കാക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടാണ് ഈ ഒരു ഹമ്പ് ഉണ്ടായിരുന്നു, ഇവിടുന്ന് അങ്ങോട്ടാണ് ഇപ്പോൾ കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചാടിയിട്ട് പോകണം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡൊക്കെ ഇനി ഈ ഭാഗമൊക്കെ ഇനി ഫില്ല് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഇനി പൊട്ടിപ്പൊടിഞ്ഞ് പോരും, വീണ്ടും നാശമാവും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലങ്ങളായിട്ട് നമ്മുടെ ഈ റോഡ് മോശപ്പെട്ട അവസ്ഥയിലാണ് കേട്ടോ പോണത്. ഇവിടെ മുമ്പ് ടാറിങ്ങാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു ഇപ്പം നിങ്ങൾ കാണണ്ടാവും, ഈ ഒരു ഇറക്കമായതുകൊണ്ട് തന്നെ ടാറൊക്കെ പൊടിഞ്ഞു പോരുകയും അതുപോലെ തന്നെ ഡാമേജ് ആവുകയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഈ ഭാഗത്താണ് അന്നൊരു പെട്ടി ഓട്ടോറിക്ഷയൊക്കെ മറിഞ്ഞത് കുണ്ടിൽ ചാടിയിട്ട്. ഇവിടെയൊക്കെ പറ്റ മോശമായിരുന്നു. എൻ്റെ പഴയ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും, അത് റീലിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വഴിയിലൂടെ ഉണ്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡ് ഈ ഭാഗമൊക്കെ ഇനിയിപ്പോൾ 10-20-ാം തീയതിയാണ് ഓപ്പൺ ആക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. കാരണം നമുക്കിപ്പോൾ വെയിലും മഴയൊക്കെ നല്ല ലെവലൊക്കെ നിൽക്കണോണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടി കഴിഞ്ഞാൽ കാര്യമാവും. കാരണം ഇത് സ്ട്രോങ് ആവാതെ കാര്യമില്ല. കാരണം ഇപ്പോൾ ഈ വഴിക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ആലിക്കപ്പറമ്പ് തറ റോഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബസ് സർവീസൊക്കെ ഉണ്ട്,
നമുക്ക് മാത്രം.
ഇത് നമ്മുടെ ഹോമിയോയിലേക്കുള്ള വഴിയാണ് കേട്ടോ നമ്മളിവിടെ വരുന്നത്. അപ്പോൾ വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ശൂന്യമായിട്ടുള്ള ഏരിയയാണ്. എന്നാലും കുറേ എന്താ പറയുക, നമ്മൾ തലയ്ക്കകത്ത് താമസമില്ലാത്തന്നൊക്കെ ടൈപ്പ് കുറേ ആൾക്കാർ ഇത് ഇപ്പോഴും വണ്ടിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഒന്ന് ഉണങ്ങാതെ നമ്മൾ പോകുമ്പോൾ പ്രശ്നം വെച്ചാൽ ഇവിടെയൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞിട്ട് ആകെ അലമ്പാവും. അപ്പോൾ നമുക്ക് കഴിയുന്നവരേക്ക് പരമാവധി എല്ലാവരും സഹകരിക്കുക എന്നുള്ളൊരു ഇതോട് കൂടി തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മളൊരു പൊതു റോഡായതുകൊണ്ട് തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ തന്നെയാണ് നല്ലൊരു രീതിക്ക് നമ്മുടെ ഈ ഒരു റോഡ് വികസനം നല്ല രീതിക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഈ ഭാഗമൊക്കെ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റുള്ളൂ, ഇവിടെയൊക്കെ അങ്ങനെ താഴ്ചയാണ്. പിന്നെ മെയിനായിട്ടുള്ള ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പോർഷനും ഇപ്പോൾ കണ്ടില്ലേ, ഈ രണ്ട് പോർഷനും നല്ല താഴ്ചയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ഈ ഭാഗത്തൊക്കെ എന്തെങ്കിലും മണ്ണൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വണ്ടികളൊക്കെ വരുമ്പോൾ ടേൺ ചെയ്ത് വരുമ്പോൾ ഇവിടുന്ന് ഗ്രിപ്പ് അങ്ങോട്ട് പുറത്ത് ചാടും. പുറത്ത് ചാടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കയറ്റെടുക്കലും ബുദ്ധിമുട്ടാവും, അവിടെ ഡാമേജ് ആവും ചെയ്യും. അപ്പോൾ എന്തായാലും ചെയ്യണ വർക്ക് നല്ല വെടിപ്പായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ നാട്ടുകാരെല്ലാവരും ആഗ്രഹിക്കുന്നത്. കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ നമ്മുടെ റോഡ് ഇപ്പോൾ ഈ ഒരു ലെവലിലേക്ക് ആയിട്ടുള്ളത്. ഇവിടെ സത്യം പറയാ കുറേ തവണ വർക്കും കാര്യങ്ങളൊക്കെ നടന്നു, പക്ഷെ എന്നാലും നല്ലൊരു പുരോഗതി ഉണ്ടായിട്ടുണ്ടാകുന്നില്ല. ഇത് സത്യം പറഞ്ഞാൽ ഒരു ഉൾ പഞ്ചായത്ത് റോഡ് ലെവലൊക്കെ അല്ല, ഇതൊരു മെയിൻ റോഡ് തന്നെയാണ്. നമ്മുടെ പുതിയ ഗേറ്റിൽ നിന്ന് തറ ആലിക്കപ്പറമ്പ് ഭാഗത്തേക്കൊക്കെ പോണ, എന്താ ആലിക്കപ്പറമ്പ് വഴി നമ്മുടെ ശങ്കരമംഗലം കോഴിക്കോട്ടേക്കൊക്കെ പോകാൻ പറ്റുന്ന ഒരു മെയിൻ റോഡ് തന്നെയാണ്. ബസ് സർവീസ് ഉള്ളതാണ്. അപ്പോൾ യാത്രക്കാർക്ക് എത്രത്തോളം സേഫ്റ്റി ആയിട്ട് പോകാൻ പറ്റുമോ ആ ലെവലിലേക്കാണ് നമ്മളൊരു റോഡിൻ്റെ വർക്ക് എടുക്കേണ്ടത്. അപ്പോൾ എന്തായാലും 20-ാം തീയതി ഇപ്പോൾ നമുക്കിപ്പോൾ കഴിഞ്ഞ ആഴ്ചയായിട്ടാണ് ഇത് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 20-ാം തീയതി വരെ അടച്ചിടുകയാണെങ്കിൽ കൂടിയിട്ടും നമുക്ക് എന്താ സഹകരിക്കാൻ പറ്റുന്ന ആൾക്കാർ തന്നെയാണ് ഇവിടെ ഉള്ളത്. കാരണം നമുക്ക് എങ്ങനെയെങ്കിലും റോഡ് നല്ലൊരു രീതിക്ക് ഡെവലപ്പായി വരണം, അത്ര മാത്രമാണ് നമ്മൾ മെയിനായിട്ട് നോക്കണുള്ളൂ. നമ്മുടെ ഈ ഭാഗമൊക്കെ വെള്ളം നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടുന്ന് ആ ഒരു അറ്റം നമ്മൾ ആ ഒരു ടേണിങ്ങാണ് വരുന്നത്. ആ ടേണിങ്ങിൽ നിന്ന് താഴത്തേക്ക് പോണത്, അതായത് ഇപ്പോൾ ഇവിടുന്ന് നോക്കുക വെച്ചാൽ ഇടത്തോട്ട് പോണത് നമ്മുടെ തറ റോഡും വലത്തോട്ട് പോണത് ആലിക്കപ്പറമ്പ് റോഡുമാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ ഗേറ്റിൽ വണ്ടി വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. മറ്റേത് നമുക്ക് കുറേ ലോങ് കൂടെ റൗണ്ട് വിട്ടിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ വണ്ടി അവിടെ വെച്ചിട്ട് ഇപ്പോൾ ഈ ഒരു സീൻസ് പിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇതിങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്.
ഇന്നിപ്പോൾ ഇവിടെ തറ റോഡിന് ഇറങ്ങിട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തറയ്ക്കുള്ള റോഡാണ്. ഇതിൻ്റെ ഈ ഒരു ഭാഗം വരെയൊക്കെ ഇപ്പോൾ ഞാൻ ഈ ലാസ്റ്റ് കാണുന്ന ഈ ഒരു ഭാഗം വരെയൊക്കെയാണ് കേട്ടോ കോൺക്രീറ്റ് ചെയ്യണുള്ളൂ. ബാക്കി ഭാഗങ്ങളൊക്കെ ടാറിങ്ങാണ് ചെയ്യുന്നത്. കാരണം ഇത് ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ വന്ന ഭാഗം വരേക്ക് ഞാനിപ്പോൾ ഇവിടെ വന്ന ഭാഗം വരേക്കെന്ന് വെച്ചാൽ മെയിനായിട്ട് പൊളിയണ ഒരു ഏരിയയാണ്. കാരണം ഈ മഴക്കാലത്തും മറ്റുമായിട്ടും ഈ വെള്ളം തങ്ങി നിൽക്കുകയും അതുപോലെ തന്നെ സ്ലോപ്പ് ഏരിയ ഒക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ഡാമേജ് ആവുക കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ വരെയൊക്കെയാണ്, അതായത് ഇപ്പോൾ ഈ ഒരു ഭാഗം വരെയൊക്കെയാണ് കേട്ടോ കോൺക്രീറ്റ് ഉള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ടാറാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുവരേക്കുള്ള വർക്ക് ഏകദേശം ഫിനിഷായി. ഇനി ഇത് ഉണങ്ങാനും മറ്റുമായിട്ട് എന്തായാലും ഒരു 10-18 ദിവസം നമുക്ക് വേണ്ടി വരും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ഇപ്പോൾ നമ്മുടെ റോഡിൻ്റെ പുതിയൊരു അപ്ഡേഷൻ വരുന്നത്. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് അത്യാവശ്യം റീച്ച് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ റോഡിൻ്റെ ഒരു ദുരവസ്ഥ മാത്രമാണ് അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ റോഡ് നല്ല രീതിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ റോഡുകളും, മോശപ്പെട്ട എല്ലാ റോഡുകളും ഈ ലെവലിലേക്ക് നല്ല രീതിക്ക് വരാൻ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം നമുക്ക് വണ്ടിയുടെ മെയിൻ്റെനൻസ് ആണെച്ചാലും നമ്മുടെ ആരോഗ്യത്തിൻ്റെ മെയിൻ്റെനൻസ് ആണെച്ചാലും കീപ്പ് ചെയ്യണമെങ്കിൽ ഇത്തരം റോഡുകൾ അത്യാവശ്യം നല്ല പെട്ടെന്ന് തന്നെ സെറ്റായി വരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതായിരിക്കും. ബൈ.